Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ Atletico മാഡ്രിഡിൻ്റെ ചില ട്രാൻസ്ഫർ സൊറകളിൽ നിന്ന് തുടങ്ങാം. ഡിയേഗോ സിമിയോണിയുടെ ടീം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സൈനിങ്ങുകളാണ് സോ ഫാർ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പുതിയ സൈനിങ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിയാഗോ അൽമാദയാണ്. ആരാണ് തിയാഗോ അൽമാദ എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും ഒന്നുകൂടി പറയുകയാണ്, 24-കാരനായിട്ടുള്ള അർജൻറ്റീനക്കാരനാണ്. അപ്പോൾ അതാണ് ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയറാണ്. നമ്പർ 10 ആയിട്ടും അതേപോലെ തന്നെ ഈവൻ സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ ഇതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ് Atletico മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് അവർ കൊടുക്കുന്ന കാശ് കൂടി നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. കഴിഞ്ഞ സീസണിൽ ലിയോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിന് വേണ്ടിയിട്ടാണ് തിയാഗോ അൽമാദ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളുടെ പാരൻറ്റ് ക്ലബ്ബ് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊട്ടഫാഗോ ആണ്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലൊക്കെ ഉണ്ടായിരുന്ന ടീമാണ്. അപ്പോൾ എന്തായാലും അവിടെ നിന്നാണ് ഇപ്പോൾ Atletico മാഡ്രിഡ് സൈൻ ചെയ്യുന്നത്. തുക പറഞ്ഞു കേൾക്കുന്നത് പിന്നെ മാറ്റിയോ ആണെങ്കിലും അതേപോലെ തന്നെ സെസാർ ലൂയിസ് മെർലോ അർജന്റീൻ ജേർണലിസ്റ്റൊക്കെ ആണെങ്കിലും അതേപോലെ ഫാബ്രിസ് റൊമാനൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ 50% പ്ലെയറിൻ്റെ റൈറ്റ്സ് ആണ് Atletico മാഡ്രിഡ് വാങ്ങാൻ പോകുന്നത്. 21 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് പ്ലസ് 5 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് ഉണ്ട്. അപ്പോൾ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ സെലോൺ ക്ലോസ് വെച്ചിട്ടുണ്ട് ബൊട്ടഫാഗോ. അപ്പോൾ Atletico മാഡ്രിഡ് പ്ലെയറിനെ വിൽക്കുന്ന സാഹചര്യത്തിൽ ആ 50% പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും. ഇനി മറ്റൊരു ക്ലോസ് കൂടി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് സെസാർ ലൂയിസ് മെർലോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത 3 വർഷത്തിൻ്റെ ഉള്ളിൽ ഈ പ്ലെയറിനെ വിൽക്കുന്നില്ലെങ്കിൽ എന്താണ് ഒരു 10 മില്യൺ യൂറോസ് കൂടി ബൊട്ടഫാഗോക്ക് കൊടുക്കേണ്ടി വരും പ്ലെയറിൻ്റെ 100% റൈറ്റ് Atletico മാഡ്രിഡിന് വാങ്ങാനായിട്ട്. അപ്പോൾ ഇത് എന്തായാലും ഒരു ബാർഗെയിൻ സൈനിങ് തന്നെയാണ്. കാരണം നല്ല പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. ഓൾറെഡി ഇപ്പോൾ അർജൻറ്റീനയുടെ കുപ്പായത്തിൽ ആ ഒരു ക്വാളിഫയർ ക്യാമ്പയിനിലൊക്കെ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി അദ്ദേഹം പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് പ്ലെയറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ Atletico മാഡ്രിഡിൻ്റെ മറ്റ് സൈനിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബയനെ, അലക്സ് ബയന എന്ന് പറയുന്ന VRLന്റെ 23-കാരനെ ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ട്. ആൾ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സിമിലർ പ്രൊഫൈലുകളല്ലേ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമുള്ളത്. പിന്നെ മാത്രമല്ല അവിടെ നിന്ന് ആംഗൽ കൊറിയ പോയിട്ടുണ്ട്. അപ്പോൾ ആംഗൽ കൊറിയയുടെ റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അൽമാദയെ കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ആളൊരു ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കറൊന്നുമല്ല, പക്ഷേ ഒരു സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റും, സ്ട്രൈക്കറിൻ്റെ പുറകിൽ കളിക്കാൻ പറ്റും, ഈവൻ വിങ്ങിലൊക്കെ അദ്ദേഹത്തെ വേണമെങ്കിൽ ഡിപ്ലോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ്, നല്ലൊരു അഡീഷൻ തന്നെയാണ്. ബയനയുണ്ട്, ബയനയും നല്ല അഡീഷൻ തന്നെയാണ്. 45 മില്യൺ യൂറോസാണ് VRLന് കൊടുത്തിട്ടുണ്ടായിരുന്നത് Atletico മാഡ്രിഡ് ആ ചെങ്ങാനെ അവിടെ നിന്ന് സൈൻ ചെയ്യാനായിട്ട്. ലാ ലീഗയിൽ കഴിഞ്ഞ സീസണിൽ 16 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. നല്ല ക്രിയേറ്റീവായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ആ രീതിയിൽ ക്രിയേറ്റീവ് അഡിഷൻസ് Atletico മാഡ്രിഡ് നടത്തുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. കാരണം അത് അവർക്ക് അത്യാവശ്യമായിരുന്നു. പിന്നെ എന്തായാലും ഇപ്പോൾ ഈ അൽമാദെ സംബന്ധിച്ചിടത്തോളം അർജൻറ്റീനക്കാരനാണ്. ഓൾറെഡി അവിടെ ഒരു അർജൻറ്റീനയുടെ ഹെറിറ്റേജ് ഉണ്ട് ഡിയേഗോ സിമിയോണിയുടെ ടീമിൽ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഹൂലിയൻ അൽവാരസ് അവിടെ ഉണ്ട്, അതേപോലെ തന്നെ സിമിയോണിയുടെ മകൻ അവിടെ ഉണ്ട്, ഹൂലിയാനോ സിമിയോണി. പിന്നെ ഡിപ്പോളിൻ്റെ കാര്യം എന്താണ്, അനിശ്ചിതത്വത്തിലാണ്, മിക്കവാറും ഇന്റർ മയാമിയിലേക്ക് പോകുമെന്നുള്ള തരത്തിൽ വാർത്തയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഓൾറെഡി അവർ മിഡ്ഫീൽഡിലും അഡീഷൻ കൊണ്ടുവരുന്നുണ്ട്. കാർഡോസയെ കൊണ്ടുവന്നിട്ടുണ്ട് ബെറ്റിസിൽ നിന്ന്. അപ്പോൾ അതും നല്ല സൈനിങ് ആണ്. 30 മില്യൺ യൂറോസിനാണ് 23-കാരനായിട്ടുള്ള അമേരിക്കൻ ഇന്റർനാഷണൽ ആയിട്ടുള്ള കാർഡോസയെ കൊണ്ടുവന്നിട്ടുള്ള. ഓൾറെഡി ലാ ലീഗിൽ എക്സ്പീരിയൻസും കാര്യങ്ങളുള്ള ഒരു പ്ലെയറാണ്. ആ ഇടിച്ച് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിമിയോണിയുടെ ആ മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ തന്നെയാണ് കാർഡോസോ. അപ്പോൾ അതും നല്ലൊരു സൈനിങ് ആണ്. ഏകദേശം ആ 23-24 റേഞ്ചിലാണ് ഇപ്പോൾ ഈ സൈനിങ്ങുകളൊക്കെ ഉള്ളത്. മറ്റൊരു സൈനിങ് എന്ന് പറഞ്ഞാൽ റുഗേരി എന്ന് പറയുന്ന മാറ്റിയോ റുഗേരി എന്ന് പറയുന്ന ഇറ്റാലിയൻ ഡിഫൻഡറാണ്. അപ്പോൾ ലെഫ്റ്റ് വിങ് ബാക്കൊക്കെ ആയിട്ട് അറ്റ്ലാന്റയ്ക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട് ചങ്ങായി. അഗൈൻ 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 18 മില്യൺ യൂറോസ് എങ്ങനെ കൊടുത്തിട്ടുള്ളൂ Atletico Madrid ആ സൈനിങ്ങിനായിട്ട്. അപ്പോൾ ആ രീതിയിൽ അഡിഷൻസ് നല്ല ക്ലെവറായിട്ടുള്ള സൈനിങ്ങുകൾ നടത്തുന്നുണ്ട്. ഒരുപാട് പൈസ ചിലവഴിച്ചിട്ടല്ല, പക്ഷേ കൃത്യമായിട്ടുള്ള പ്രൊഫൈലുകൾ അവർ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇവരൊക്കെ എങ്ങനെയാണ് ഡിയേഗോ സിമിയോണിൻ്റെ സിസ്റ്റത്തിൽ ഓൺ the pitch delivery ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ Thiago Almada signing brilliant signing ആണ്. ബയന ഓൾറെഡി പിന്നെ ലാ ലീഗിൽ പ്രൂവൺ ആയിട്ടുള്ള പ്ലെയറാണ്. ഈ തിയാഗോ അൽമാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലിയോണിന് വേണ്ടിയിട്ട് ഭീകരമായിട്ടുള്ള ഔട്ട്പുട്ടും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പക്ഷേ എന്താണ്, എബിലിറ്റി ഉണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. MLS-ലേക്കാണ് അദ്ദേഹം ഇതിന് മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബൊട്ടഫാഗോയിലേക്ക് വരുന്നതിന് മുമ്പ് അവിടെ കുറേ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് വാക്കായിരുന്നു അൽമാദയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഔട്ട്സൈഡ് the box നിന്നൊക്കെ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു അഡീഷൻ തന്നെയായിരിക്കും അൽമാദ. അതേപോലെ മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നേരത്തെ മറ്റൊരു മീഡിയയിലൂടെ ഞാൻ വായിച്ചതാണ്, ലുക്മാനെ അറ്റ്ലാന്റയിൽ നിന്നും കൊണ്ടുവരാൻ കൂടി അത്ലറ്റിക്കുമായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ അറ്റാക്കിംഗ് അഡീഷൻസ് നടത്താൻ തന്നെയാണ് ഡിയോഗോ സിമിയോണിൻ്റെ പ്ലാൻ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അൽമാദയും ബയനയും ഇനിയിപ്പോൾ ലുക്മാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് എങ്ങനെ കളിക്കുന്നുള്ളത് കണ്ടറിയണം. ഓൾറെഡി യൂലിയാനോ സിമിയോണുണ്ട്, അൽവാരസ് ഉണ്ട്, സോർലോത്ത് ഉണ്ട്. സിസ്റ്റം ചേഞ്ച് ചെയ്യുമോ ഒക്കെ കണ്ടറിയണ സംഭവമാണ്. പക്ഷേ എന്തായാലും അവർക്ക് അറ്റാക്കിംഗ് ഡെപ്ത് ആഡ് ചെയ്യേണ്ടത്, സ്ട്രെങ്ത് ആഡ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നല്ല സൈനിങ്ങുകളാണ്. ലുക്മാനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതും കിടിലൻ സൈനിങ് ആയിട്ട് മാറും കേട്ടോ. കാത്തിരുന്ന് കാണാം എന്ത് നടക്കും എന്നുള്ളത്. ഇനി നമ്മൾ അത്ലറ്റിക് മാഡ്രിഡിൻ്റെ വാർത്തയിൽ നിന്ന് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ എംബൂമോ ഡീലിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. വാല്യുവേഷൻ മീറ്റ് ചെയ്തിട്ടില്ല. ബ്രെൻഫോർഡ് നല്ല രീതിയിൽ കടുപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഡീല് നടത്താൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്ന് നടക്കും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതേപോലെ തന്നെ മറ്റൊരു വാർത്ത, റൂമറുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നൊരു വാർത്തയായിരുന്നു എമി മാർട്ടിനസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള വാർത്ത. അപ്പോൾ 31-കാരനായിട്ടുള്ള അർജൻറ്റീനയുടെ വേൾഡ് കപ്പ് വിന്നറായിട്ടുള്ള ദിബു എന്ന എമി മാർട്ടിനസിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാര്യമായിട്ട് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നെഗോസിയേഷൻസ് ആരംഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് റിലയബിൾ ആയിട്ടുള്ള അർജന്റീൻ ജേർണലിസ്റ്റായിട്ടുള്ള ഗാസ്റ്റൻ എഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആൾ എന്താ പറയുക, ഒരു ഓൺസ്റ്റൈനൊക്കെ പോലെ തന്നെ റിലയബിൾ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. അർജൻറ്റീനിയൻ പ്ലേയേഴ്സുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് 100% അദ്ദേഹത്തെ വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ നെഗോസിയേഷൻസ് ആരംഭിച്ചിട്ടുണ്ട്, ആസ്റ്റൺ വില്ലയുമായിട്ട് ചർച്ച തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ന സംഭവം യുണൈറ്റഡിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒനാനയൊക്കെ കാര്യമായിട്ട് അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, പല സാഹചര്യങ്ങളും ലയബിലിറ്റി ആകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ബെയിന്തീർ സെക്കൻഡ് ചോയ്സ് കീപ്പറിനും ഒരു ഇമ്പാക്റ്റ് എന്താണ് ഒനാനയുടെ അഭാവത്തിൽ പലപ്പോഴും ചാൻസ് കിട്ടിയപ്പോഴും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒനാനൊക്കെ ആണെങ്കിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രീ സീസണിൽ എന്തായാലും കളിക്കില്ല, ഈവൻ സ്റ്റാർട്ട് ഓഫ് the സീസണിലും ചിലപ്പോൾ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ മറ്റൊരു കീപ്പറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൽ Emi Martinez already Premier League proven ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലെയറിനെ, വിന്നിങ് മെൻറ്റാലിറ്റിയുള്ള പ്ലെയറാണ്, അങ്ങനെയുള്ള പ്ലെയറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നെഗോസിയേഷൻസ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ്. എത്രത്തോളം തുകയാണ് ആസ്റ്റൺ വില്ല ചോദിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ആസ്റ്റൺ വില്ല ഫാൻസിനോട് ഒരു ഗുഡ് ബൈ എന്നുള്ള രീതിയിലൊക്കെ അവസാനത്തെ മത്സരം കളിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ സംബന്ധിച്ചോളം പുതിയ ചാലഞ്ചിന് ആൾ റെഡിയാണ്. ആസ്റ്റൺ വില്ലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറേ പ്ലേയേഴ്സിനെ വിൽക്കേണ്ടി വരും, അവരുടെ സ്റ്റാർ പ്ലേയേഴ്സിനെ വിൽക്കേണ്ടി വരും ആ ഒരു PSR-ഉമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു റൂളിൽ നിൽക്കാനായിട്ടെന്നുള്ളത്. പക്ഷേ അവർ അവരുടെ വിമൻസ് ടീമിനെ വിറ്റിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്തായാലും അവർക്ക് അസെൻസിയോനൊന്നും സൈൻ ചെയ്യാൻ സാധിച്ചില്ല. അസെൻസിയോ നേരെ ഫെനർബാച്ചിലേക്കൊക്കെ പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ലോണിൽ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, PSG-യിൽ നിന്ന് വന്നിട്ട് അവിടെ ജാനുവരിയിലാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരനെ സൈൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ അവരിനി റാഷ്ഫോർഡിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റാഷ്ഫോർഡിൻ്റെ വാർത്തയിലേക്ക് വരുമ്പോൾ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി മെയിലിനെ നമ്മൾ അത്ര അങ്ങോട്ട് വിശ്വസിക്കേണ്ട, പക്ഷേ ചില വാർത്തകളൊക്കെ അവരുടേതും വിശ്വസിക്കാവുന്നത് അവർ മുമ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ലിവർപൂളിൻ്റെ പിന്നെ ആ ഒരു ഫോർവേഡ് ടാർഗറ്റുകളായിട്ട് അവർ കാണുന്ന പ്ലെയറിൽ ഒരാളാണ് റാഷ്ഫോർഡ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഡീല് നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഫുട്ബോളല്ലേ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്ന് പറയാൻ 1964-ലാണ് അവസാനമായിട്ട് ഈ രണ്ട് ക്ലബ്ബുകളും തമ്മിൽ നേരിട്ട് ഏതെങ്കിലും ഒരു ഡീല് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. നേരിട്ട് നടത്തിയിട്ടുള്ളത് 1964-ല് ഫിൽ ചിസ്നൽ എന്ന് പറയുന്ന സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കുന്ന ആ ഒരു ചങ്ങായി യുണൈറ്റഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റൊക്കെ ആയിരുന്നു. ബിൽ ഷാങ്ക്ലിയുടെ ലിവർപൂളിലേക്ക് അന്ന് ചങ്ങായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരും ഡയറക്റ്റായിട്ട് ട്രാൻസ്ഫറുകൾ ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ നടത്തിയിട്ടില്ല. അപ്പോൾ അതൊരു എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും അങ്ങനെ ഒരു ഡീല് നടന്ന് കഴിഞ്ഞാലെന്നുള്ളതാണ്. അപ്പോൾ കണ്ടറിയാം, ബിൽ ഷാങ്ക്ലിയുടെ ടീമിലേക്ക് പോയിട്ട് ആകെ 9 മത്സരങ്ങൾ മാത്രമേ ഫിൽ ചിസ്നലിന് അന്ന് കളിക്കാൻ സാധിച്ചുള്ളൂ. 2 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ റാഷ്ഫോർഡിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ റാഷ്ഫോർഡിന് വേറെയും പിന്നെ ചോയ്സുകളുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നീക്കോ വില്യംസിൻ്റെ ആ ഒരു തേപ്പ് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ, അതേപോലെ തന്നെ ലൂയിസ് ഡിയാസ് വലിയ തുക കൊടുക്കേണ്ടി വരും ചങ്ങാനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിൽ, അപ്പോൾ റാഷ്ഫോർഡ് ആയിരിക്കും ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു റീസണബിൾ ചോയ്സ് എന്നുള്ളതാണ്. കാരണം ആൾക്കൊരു ഫോർവേഡായിട്ടും കളിക്കാൻ പറ്റും, വിങ്ങിലും കളിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ളൊരു വെർസറ്റാലിറ്റി കൂടി ഉണ്ട്. ഒരു എന്താ പറയുക, വെറുമൊരു വിങ്ങർ മാത്രമല്ല ചെങ്ങായി നല്ല ഈഗറായിട്ടിരിക്കുകയായിരിക്കും ആൾ, പിന്നെ പ്രൂവ് ചെയ്യാനിരിക്കുകയായിരിക്കും. വേൾഡ് കപ്പ് ഇയറാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്താണ്, വേൾഡ് കപ്പ് ടീമിലൊരു ഇടം പിടിക്കാനും തോമസ് ടുക്കേലിൻ്റെ കീഴിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനുമുള്ള ഒരു അംബീഷൻ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ എന്താണ്, ഡൗട്ടേഴ്സിനൊക്കെ ഒരു എന്താണ്, ഞാനിപ്പോഴും നല്ലൊരു പ്ലെയറാണെന്നുള്ള തരത്തിലുള്ള ആ ഒരു സംഭവമൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളൊരു സാഹചര്യമായിട്ടാണ് റാഷ്ഫോർഡ് ഈ ഒരു ബാഴ്സലോണ മൂവ് നടന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ കാണാന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു മെൻറ്റാലിറ്റി ചങ്ങായിക്ക് ഉണ്ടായിരിക്കും. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഹാൻസി ഫ്ലിക്ക് ആണെങ്കിൽ റഫീനിയയുടെ ഒക്കെ ജീവിതം തന്നെ മാറ്റിമറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ റാഷ്ഫോർഡിനും അപ്പോൾ വില്ലയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാഴ്സലോണയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ളൊരു മൂവ് നടക്കുന്നതായിട്ടുള്ള വാർത്തയൊന്നും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തന്നെ വാർത്തയിൽ തുടരുമ്പോൾ ഇപ്പോൾ ബെൻ ജേക്കബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, അലക്സ് ക്രൂക്ക് ടോക്ക് സ്പോർട്ടിൻ്റെയൊക്കെ ചങ്ങായി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എസ്തുപിനാനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതായത് ബ്രൈറ്റൻ്റെ ലെഫ്റ്റ് ബാക്കാണ്. അപ്പോൾ യുണൈറ്റഡിൻ്റെ ആരാധകർ ചോദിക്കും, ഇതൊരു പ്രയോറിറ്റി സൈനിങ് ആണോ എന്നുള്ളത്. ഓൾറെഡി ഡോർഗു അവിടെ ഉണ്ട്, അതേപോലെ തന്നെ അമാസിന് ആ ഒരു വിങ് ബാക്കിൽ പണി ചെയ്യാൻ പറ്റും. എസ്തുപിനാൻ 27-കാരനായിട്ടുള്ള ഇക്വഡോറിയൻ ഇൻ്റർനാഷണലാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ആൾ ക്വാളിറ്റിയൊക്കെ ഉള്ള ഫുട്ബോളറാണ്, പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളും സംഭവങ്ങളും നടന്നിട്ട് ഒരുപാട് മത്സരങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറി ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല ആ വിങ് ബാക്ക് റോൾ നല്ല രീതിയിൽ അപ്പ് ആൻഡ് ഡൗൺ പണിയെടുക്കേണ്ടി വരും റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. ഒപ്പം യുണൈറ്റഡിൻ്റെ പ്രയോറിറ്റി ടാർഗറ്റ് അല്ല ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് ഏരിയ എന്നുള്ളതാണ്. ശരിയാണ്, അവിടെ ലൂക്ക് ഷോ ആണ്. ലൂക്ക് ഷോനെയും നമ്പാൻ പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഈ ഒരു ഫിറ്റ്നസ് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സ്റ്റിൽ ഡോർഗും അമാസും അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കവർ അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എസ്തുപിനാനെ കൊണ്ടുവരുന്നത് ഓക്കെ, പ്രശ്നമൊന്നുമില്ല എന്ന് പറയാൻ പറ്റുമെങ്കിലും, എന്താണ് റൈറ്റ് എമൗണ്ടിന് റൈറ്റ് പ്രൈസിന് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയാൻ പറ്റുമെങ്കിലും, യുണൈറ്റഡ് സംബന്ധിച്ചോളം ഒരു മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യലും എംബൂമോ സൈനിങ് കംപ്ലീറ്റ് ചെയ്യലൊക്കെ ആയിരിക്കണം പ്രയോറിറ്റി ആയിട്ട് അവർ കൺസിഡർ ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം. ഇനിയോസ് അത്ര നല്ല പേസിലല്ല കാര്യങ്ങൾ മുമ്പോട്ട് നയിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അത് യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം അത്ര സുഖമുള്ളൊരു കാര്യമില്ല. കുറച്ചുകൂടെ ബെറ്റർ പേസിൽ, കുറച്ചുകൂടെ ആ ഒരു എന്താ പറയുക, ഈഗർനെസ് യുണൈറ്റഡിൻ്റെ ബോർഡ് കാഴ്ചവെക്കണം ഈ ഒരു വിൻഡോയിൽ. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചോളം അവരുടെ 70കൾക്ക് ശേഷമുള്ള ഏറ്റവും മോശം സീസണാണ് ഇപ്പോൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഫൈനലിൽ സ്പേഴ്സിനെതിരെ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാമ്പയിൻ ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടിയിരുന്നത്. കൂനിയ സൈൻ ചെയ്തു, ഫാന്റാസ്റ്റിക് തന്നെയാണ്. പക്ഷേ എംബൂമോ ഡീൽ നടത്തണം, മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യണം, വേറെയും ക്വാളിറ്റി അഡീഷൻ നടത്താൻ പറ്റി കഴിഞ്ഞാൽ അതൊക്കെ നല്ലതായിരിക്കും. എമി മാർട്ടിനസ് അങ്ങോട്ടേക്ക് വരുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ ആളുടെ ഗെയിമിൽ ഫ്ലോസും കാര്യങ്ങളും ഇല്ലാത്ത തരത്തിലുള്ള പ്ലെയറൊന്നുമില്ല. പ്രോസ് ആൻഡ് കോൺസ് ഏതൊരു പ്ലെയറെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രോസ് ആയിരിക്കും കോൺസിനേക്കാൾ കൂടുതൽ ഔട്ട്വേ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എസ്തുപിനാൻ സൈനിങ്ങിലുള്ള ഡീറ്റെയിൽസ് എന്താണ്? മിലാനും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന ചങ്ങായിനെ ബ്രൈറ്റൺ ഓപ്പൺ ടു സെല്ലിംഗ് ആണ്. കാരണം വെച്ചാൽ അവർ ഓൾറെഡി റീപ്ലേസ്മെൻറ്റിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് മാക്സിം ഡെ ക്വൈപ്പർ എന്ന് പറയുന്ന ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതാണല്ലോ ബ്രൈറ്റൻ്റെ രീതി. അവർ ഒരു സെല്ലിംഗ് ക്ലബ്ബാണ്. ചെറിയ പൈസക്ക് പ്ലേയേഴ്സിനെ വാങ്ങും, എന്നിട്ട് വലിയ പൈസക്ക് വിൽക്കും. അവരെ സംബന്ധിച്ചോളം ആ പ്രീമിയർ ലീഗിൽ മിഡ് ടേബിളിൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓക്കെയാണ്. അതിലൊന്നും വലിയ വിഷയമില്ലാത്ത ഒരു ക്ലബ്ബാണ് നമുക്കറിയുന്നതാണ്. നല്ല പൈസ ജനറേറ്റ് ചെയ്യുന്നുണ്ട് ബ്രൈറ്റൺ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എസ്തുപിനാൻ്റെ എക്സ്പെക്റ്റഡ് വാല്യുവേഷൻ എത്രയാണെന്ന് നമുക്കറിയില്ല. പിന്നെ മിലാനെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. അവരുടെ ഇപ്പോഴത്തെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറുമായിട്ട് ചർച്ച നടത്തി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ അഗെയിൻ ഓൾറെഡി അവർക്ക് ഒരുപാട് ഇഞ്ചുറി ഇഷ്യൂസ് ഉള്ള പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി എസ്തുപിനാനും കൂടി ആഡ് ചെയ്യണമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. എസ്തുപിനാൻ നല്ല ക്വാളിറ്റിയൊക്കെയുള്ള പ്ലെയറാണ്, പക്ഷേ ഇഞ്ചുറി കൺസേൺ ഒരു പ്രശ്നമല്ലേ, അല്ലേ? അവൈലബിലിറ്റി ഒരു പ്രശ്നമായിരിക്കുമല്ലോ. നോക്കാം അല്ലേ. ഇനി മറ്റൊരു വാർത്ത, നമ്മുടെ ബെഞ്ചമിൻ ഷെഷ്കോ ആഴ്സണലിൻ്റെ ടാർഗറ്റായിരുന്നു ചങ്ങായി. പക്ഷേ ആഴ്സണൽ വിക്ടർ ഗ്യോക്കരഷിനെയാണ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിൽ ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്ന 22-കാരനായിട്ടുള്ള സ്ലൊവേനിയൻ സ്ട്രൈക്കർ റെഡ് ബുൾ ക്ലബിൽ നിന്നും സൗദിയിലേക്ക് പോകുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അതിലൊന്നും യാതൊരു കഴമ്പുമില്ല. അതായത് അദ്ദേഹത്തിന് മുമ്പിലേക്ക് സൗദിയുടെ ഓഫർ നേരത്തെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഫാബ്രിസ് പറയുന്നത്. നേരത്തെ തന്നെ ഉണ്ട്. അതായത് ബിഗ് സാലറി ഓഫറാണ് സൗദി അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. പക്ഷേ ഷെഷ്കോയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, യൂറോപ്പിൽ തന്നെ തുടരണമെന്നുള്ളതാണ് ചങ്ങായിയുടെ ആഗ്രഹം എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് സൗദിയിലേക്ക് പോകാൻ താല്പര്യമില്ല. സൗദിയുടെ ഇൻട്രസ്റ്റിനോട് അദ്ദേഹത്തിന് റെസ്പെക്റ്റ് ഉണ്ട്. സൗദി അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുള്ള സാലറിയോടൊക്കെ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നിലവിൽ യൂറോപ്പിൽ തന്നെ തുടർന്നുകൊണ്ട് അവിടെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ളതാണ്. കണ്ടറിയാം എന്ത് സംഭവിക്കുന്നില്ല, ഏത് പിന്നെ യൂറോപ്യൻ ക്ലബ്ബ് ഇനി അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറായിട്ട് വരും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. കാരണം 100 മില്യൺ യൂറോസാണ് പിന്നെ റെഡ് ബുൾ ക്ലബ് റെഡ് ലൈപ്സിഗിൻ്റെ വാല്യുവേഷൻ ഉള്ളത്. അത് RB ലൈപ്സിഗിൻ്റെ വാല്യുവേഷൻ ഉള്ളത്. അത് കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്നുള്ളതാണ്. ക്വാളിറ്റിയുള്ള പ്ലെയറാണ്, പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ റാഷ്ഫോർഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലിവർപൂളിൻ്റെ നമ്പർ 9 ടാർഗറ്റുകളുണ്ടല്ലോ, അതായത് ഫോർവേഡ് ടാർഗറ്റുകൾ, അതിൽ പിന്നെ ഇസാക്ക് ഉണ്ട്, 120 മില്യൺ പൗണ്ട് ബിഡിന് അവർ തയ്യാറാണ്. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോഴും എന്താണ് not for sale എന്നുള്ള സ്റ്റാൻസാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പ്ലെയറിനെ അൺസെറ്റിൽ ചെയ്യാനുള്ളൊരു പരിപാടിയാണെന്നുള്ളതാണ്. കാരണം ലിവർപൂളിന് തന്നിൽ താല്പര്യമുണ്ട്, 120 മില്യൺ പൗണ്ട് കൊടുക്കാൻ അവർ റെഡിയാണ് എന്നുള്ള തരത്തിലുള്ളൊരു മെസ്സേജാണല്ലോ പ്ലെയറിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ പ്ലെയറിൻ്റെ മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ന്യൂസുകൾ ഇപ്പോൾ ചിലപ്പോൾ പുറത്ത് വന്നിരിക്കുന്നതാകാം. അപ്പോൾ ആ രീതിയിൽ എന്താണ് ലിവർപൂൾ ഒന്ന് ഇട്ട് നോക്കുകയായിരിക്കും പ്ലെയറിനെ അൺസെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ അൺസെറ്റിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പ്ലെയർ ഏതെങ്കിലും രീതിയിൽ ഒരു ഇൻറ്റൻഷൻ കാണിച്ചു കഴിഞ്ഞാൽ ആ ബിഡായിട്ട് അങ്ങോട്ട് പോകാമല്ലോ. അതായിരിക്കും ലിവർപൂളിൻ്റെ പ്ലാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം എക്കിത്തേക്ക് അവരുടെയും ഒരു ടാർഗറ്റാണ്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ബിഡ് റിജക്ട് ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. 75 മില്യൺ യൂറോസിൻ്റെ ബിഡ് റിജക്ട് ചെയ്തു എന്നുള്ളതാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ടാർഗറ്റാണ് എക്കിത്തേക്ക്, നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. ഒപ്പം യൊവാൻ വിസ ചെഗായി ഒരു ടാർഗറ്റാണ് അത്രേ, ബ്രെൻഫോർഡിൻ്റെ സ്ട്രൈക്കർ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ചെങ്ങായിനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റോ മറ്റേതോ ഒരു പ്രീമിയർ ലീഗ് ക്ലബ്ബ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ വിസയുണ്ട് ടാർഗറ്റായിട്ട്, വിക്ടർ ഒസിമൻ ടാർഗറ്റായിട്ടാണ് എന്നുള്ളത് കേൾക്കുന്നുണ്ട്. പക്ഷേ വിക്ടർ ഒസിമൻ ഗാലറ്റാസറയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നാപ്പോളിയുമായിട്ട് ആ ഡീൽ അങ്ങോട്ട് എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല ഗാലറ്റാസറയ്ക്ക്. പക്ഷേ ഒസിമന് ഗാലറ്റാസറ മതി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. 75 മില്യൺ യൂറോസിന് റിലീസ് ക്ലോസ് എങ്ങാനാണ്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ടേംസുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അവിടെ പ്രശ്നമുള്ളത് ഒസിമൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് ഇതുവരെ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനിപ്പോൾ എന്തായാലും മറ്റൊരു ക്ലബ്ബും ആ ഒരു ഹെഡേക്ക് എടുക്കാൻ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡിലോറന്റീസ് എന്ന് പറഞ്ഞാൽ നാപ്പോളിയുടെ ഓണർ ഭയങ്കര ബുദ്ധിമുട്ടാണ് അദ്ദേഹവുമായിട്ട് ഡീൽ ചെയ്യാൻ എന്നുള്ളതാണ്. അപ്പോൾ അത് ഓൾറെഡി പല ക്ലബ്ബുകൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ ഇനി അഗെയിൻ ആ ഒരു തലവേദന ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. സൗദി ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് നാപ്പോളി ചോദിക്കുന്ന തുകയേക്കാൾ കൂടുതൽ ചോദിക്കാനും അവരുടെ പേയ്മെൻറ്റ് ടേംസിൽ എഗ്രി ചെയ്യാനൊക്കെ റെഡി ആയിരിക്കും. പക്ഷേ നിലവിൽ എന്താണ് സൗദിയിലേക്ക് പോകാൻ ഓസിമിന് താല്പര്യമില്ല എന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞുള്ള സംഭവമാണ്. അൽ ഹിലാലാണെങ്കിൽ ഭീകരമായിട്ടുള്ള ഓഫറൊക്കെ ചങ്ങായുടെ മുമ്പിലേക്ക് വെച്ചു, പക്ഷേ അതൊക്കെ റിജക്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഗാലറ്റാസറയിലേക്ക് പോകലാണ് ചെങ്ങായുടെ ലക്ഷ്യമുള്ളത്. ഓൾറെഡി കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് തുർക്കിഷ് ലീഗിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഒസിമൻ. ഒരു കിഡിലൻ സ്ട്രൈക്കറാണ്, ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. തുർക്കിഷ് ലീഗിലെ പ്ലെയർ ഓഫ് the year അവാർഡും ഗോൾഡൻ ബൂട്ടും ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നേടിയിട്ടുണ്ട് ചങ്ങായി. ശരിയായാലും അദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പ്രീമിയർ ലീഗിലേക്ക് ചങ്ങായി വരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സാധ്യത കാണുന്നില്ല. നാപ്പോളിയുമായിട്ടുള്ള ആ ഒരു പേയ്മെൻറ്റ് ടേംസ് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യൽ മാത്രമാണ് നിലവിലത്തെ സംഭവമുള്ളത്. അപ്പോൾ അത് നടക്കുമില്ലോ എന്നുള്ളത് കണ്ടറിയാം.
അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.